അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി വിളക്കാഘോഷങ്ങൾ നടത്തി വരാറുള്ള വടക്കാഞ്ചേരി മാരാത്തുകുന്ന് ദേശവിളക്കിന്റെ വിളക്ക് കുറിക്കൽ കർമ്മം മാരാത്തുകുന്നിൽ നടന്നു. നാടിന്റെ ഒരുമയുടെയും സൗഹൃദത്തിന്റെയും പ്രതീകമായി നടത്തിവരാറുള്ള വടക്കാഞ്ചേരി മാരാത്തുകുന്ന് ദേശവിളക്ക് ഒൻപതാം വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച വൃശ്ചികം പതിനൊന്നിന് മുഴുവൻ വിളക്കായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒൻപതാം വർഷത്തിലേക്ക് കടന്ന ഇത്തവണ മുഴുവൻ വിളക്കായിട്ടാണ് ആഘോഷിക്കുന്നത്. ശ്രീധരൻ ഗുരുസ്വാമിയുടെ അകമല ശ്രീ ധർമ്മശാസ്താ വിളക്ക് സംഘമാണ് വിളക്ക് യോഗക്കാർ. വിളക്കിന്റെ ഭാഗമായുള്ള വിളക്ക് കുറിക്കൽ കർമ്മം ഞായറാഴ്ച മാരാത്തുകുന്നിൽ നടന്നു. മാരാത്തുകുന്ന് ദേശവിളക്ക് രക്ഷാധികാരി പാറപ്പറമ്പിൽ രവി, secretary V C Manoj, president Kannan Swami, C Shivan, Surendran Kochunni, Santhosh, Ragi, Radhakrishnan, Baiju തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Marathukunnu.
You are watching V C V News.